നമ്മുടെ രാജ്യത്ത് ഏത് ദിവസവും ഏത് നിമിഷം വേണമെങ്കിലും ഒന്നോ ഒന്നിലധികം ട്രെയിൻ അപകടങ്ങൾ ഉണ്ടായേക്കാം. ഒരു വർഷത്തിന് മുമ്പ് ഒഡീസയിലുണ്ടായ ഒരു ട്രെയിൻ അപകടത്തിൻ്റെ ആ ദുരന്തത്തിൻ്റെ മുറിവിൽ നിന്ന് രാജ്യമൊന്ന് മുക്തമായിട്ട് വരുന്നേ ഉള്ളൂ. ഇത് നടക്കും എന്ന് പറയാനുള്ള കാരണം എന്തൊക്കെ തരത്തിലുള്ള ട്രെയിൻ അട്ടിമറികളാണ് ഇതിനകം തന്നെ നമ്മൾ വാർത്തയിലൂടെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. വലിയ അപകടമൊന്നും നടക്കാത്തതുകൊണ്ട് നമുക്കിപ്പോൾ അത് ഒരു സ്ഥിരം കേൾക്കുന്ന ഒരു വാർത്ത മാത്രമായി സാധാരണമായി പോയി. ഒരാഴ്ചയിൽ തന്നെ മൂന്നോ നാലോ വാർത്ത ഇതുപോലെ വരുന്നുണ്ട്. ട്രെയിൻ കല്ലെറിയുന്നത്, അതേപോലെ തന്നെ ട്രെയിൻ യാത്രക്കാരുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ച്, അത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നതാണ്. ട്രെയിൻ പാളം മുറിച്ച് വെച്ചിരിക്കുന്നത്, ട്രെയിൻ പാളത്തിൽ കൊണ്ട് തടി കൊണ്ട് വെച്ചിരിക്കുന്നത്, മറ്റ് കല്ലും കട്ടയും ഒക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത്, ബൈക്കിൻ്റെ പാർട്സുകൾ കൊണ്ട് ട്രെയിൻ പാളത്തിൽ കൊണ്ടുവച്ചത്, അങ്ങനെ പല തവണ ട്രെയിൻ അട്ടിമറിക്കായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഓരോ തവണയും എന്താ പറയുക, നമ്മുടെ ഭാഗ്യത്തിന്, നമ്മുടെ ആളുകളുടെ ഭാഗ്യത്തിന് വലിയ ദുരന്തമൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പല പല അവസരത്തിലും ലോക്കോ പൈലറ്റിൻ്റെ സമയോചിതമായിട്ടുള്ള ഇട ഇടപെടൽ കൊണ്ടും നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എത്ര കാലം നമുക്കിങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കാൻ പറ്റും എന്നാണ് ചിന്തിക്കേണ്ടത്. കാരണം നൂറ്റി നാൽപ്പത് കോടിയിൽ പരം ജനസംഖ്യയുള്ളൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ചൈനയ്ക്ക് പോലും അത്രയില്ല. ചൈന നമ്മളെക്കാളും എത്രയോ വലിയ രാജ്യമാണ്. അതായത് അവിടെ ഏരിയ കൂടുതലുണ്ട്, നമുക്കത്രയില്ല. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ജനങ്ങൾ തിങ്ങി ജീവിക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയേണ്ടി വരും. അപ്പോൾ അവിടെ ആരാണിതൊക്കെ ചെയ്യുന്നത് എന്ന് അത് കണ്ടെത്തുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അത് ഏത് ഭരണകൂടം ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരുത്തൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു, ഞങ്ങൾ കുറേ ആളുകളെ കൊല്ലും അല്ലെങ്കിൽ നശിപ്പിക്കും, ഈ രാജ്യത്തിനെ പിന്നോട്ടടിക്കുമെന്നൊക്കെ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ചിലർ ഇറങ്ങിയിരിക്കുമ്പോൾ അവരെ നമുക്ക് ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ പറ്റത്തുള്ളൂ. കാരണം തുടരെ തുടരെ അവരുടെ അവർ വിചാരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അവർ എത്താതെ വരുമ്പോൾ ലോകത്തെല്ലായിടത്തും അവർ പ്രയോഗിക്കുന്ന ഒരു അവസാന തന്ത്രമുണ്ട്. അത് അങ്ങേയറ്റം മാരകമാണ്. അതായത് സ്വയം നശിച്ചുകൊണ്ട് തന്നെ, സ്വയം ജീവൻ കൊടുത്തുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കൊല്ലുന്ന ആ ആത്മഹത്യാ രീതിയിലേക്ക് അവർ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ സേനാ വിഭാഗങ്ങൾ വിചാരിച്ചാൽ പോലും ഇത്തരം കാര്യങ്ങളൊന്നും തടയാൻ പറ്റില്ല. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൻ്റെ മുന്നിലേക്ക് സ്ഫോടകവസ്തുവും കെട്ടിക്കൊണ്ടൊരുത്തൻ ചാടിയാൽ തീർച്ചയായിട്ടും ആ ട്രെയിനും അതിൻ്റെ അതിനുള്ള ആളുകൾക്കൊക്കെ അപകടം സംഭവിച്ചേക്കാം. ഒരു ഒരു പക്ഷേ അതിലേക്ക് അവർ പോയേക്കും. കാരണം ഈ കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുന്ന, വലിയ അപകടമൊന്നും ഉണ്ടാവുന്നില്ല. ഈ ഒഡീസയിൽ നടന്ന ആ സംഭവം പോലും അട്ടിമറിയാണ് എന്ന തരത്തിലുള്ള അന്വേഷണവും മറ്റും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും പറയാനുള്ള കാരണം, ഇന്ന് രാവിലെ എട്ട് നാൽപ്പതിന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ, അവിടെ ശിവരാജ്പുരയിൽ എന്ന ആ സ്ഥലത്ത് വെച്ച് കാളിന്ദി എക്സ്പ്രസ്സാണ്, കാളിന്ദി എക്സ്പ്രസ് അട്ടിമറിക്കാനുള്ള ശ്രമമായിരുന്നു ഉണ്ടായത്. ഒന്ന് ഓർത്തു നോക്കുക, റെയിൽ പാളത്തിൽ കൊണ്ട് വെച്ചിരുന്നത് ഗ്യാസ് സിലിണ്ടറാണ്. ഗ്യാസ് സിലിണ്ടർ ചാക്കിൽ പൊതിഞ്ഞിട്ടാണ് വെച്ചിരുന്നത്. ആ ഗ്യാസ് സിലിണ്ടർ എന്തോ അവിടെ ഇരിക്കുന്ന കണ്ട് ലോക്കോ പൈലറ്റ് പെട്ടെന്നുള്ള ബ്രേക്ക്, എമർജൻസി ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു. പക്ഷേ എന്നിട്ടും ഈ ഇതിലിടിക്കുകയാണ്, അതങ്ങ് തെറിച്ചു പോയി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഈ ഗ്യാസ് കുറ്റി മാത്രമല്ല, അതിൻ്റെ കൂടെ പെട്രോൾ ഉണ്ടായിരുന്നു, തീപ്പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതായത് ഈ സംഭവം നടന്ന സ്പാർക്കുണ്ടായി, ഇത് പൊട്ടിത്തെറിച്ച് ട്രെയിനും അപകടം പറ്റി വലിയ കൂട്ടമരണമൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തവണയും ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ദൈവത്തിന് കൃപ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. പക്ഷേ എത്ര നാൾ നമുക്ക് ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടിരിക്കാൻ പറ്റും എന്ന് അറിയില്ല. ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരക്കാർ ആരാണ് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നത്, എവിടെയാണ് ഇവരുള്ളത്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നൊക്കെ നമ്മളെക്കൊണ്ട് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അവർ കുറേയൊക്കെ ഇവരെ പിടിക്കുന്നുണ്ടായിരിക്കാം. ഇരവാദം കൊണ്ട് മറ്റൊരു ടീം അപ്പുറത്തൂടെ നട വെളുപ്പിക്കാൻ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നോർക്കുക. ഇപ്പോൾ തന്നെ പ്രയാഗ്രാജിൽ നിന്ന് ഭിവാനിയിലേക്ക് വന്നിരുന്ന വന്നുകൊണ്ടിരുന്ന കാളിന്ദി എക്സ്പ്രസ്സാണ്. അപ്പം ഇത്തരക്കാർ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ട്രെയിനിൻ്റെ പേര് പോലും നോക്കുക. അതൊക്കെ ചില ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്യുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുവരെയും കണ്ട കാര്യങ്ങളിലൊക്കെ അങ്ങനെ ചില സാമ്യങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപക്ഷെ മത തീവ്രവാദത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെ എട്ട് നാൽപ്പതിന് ഇതേപോലെ ഈ സംഭവം ഉണ്ടായി. പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക. അതിനാൽ തന്നെ ഇത്രയേറെ റെയിൽവേ ശൃംഖലകളും കോടിക്കണക്കിന് ആളുകൾ ഒരു ദിവസം തന്നെ ഈ ട്രെയിൻ ഗതാഗതം ഉപയോഗിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ എത്ര കാലം നമുക്ക് സുരക്ഷിതമായിട്ടിരിക്കാൻ പറ്റും എന്ന കാര്യം നമ്മുടെയൊക്കെ ഭാഗ്യം അനുസരിച്ചിരിക്കും. എന്തായാലും ഇവറ്റകൾ ഇവറ്റകളുടെ ശ്രമം നിർത്താനൊന്നും പോകുന്നില്ല. ഒടുവിൽ ഞാൻ പറഞ്ഞതുപോലെ അത്തരം വല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ ദുരന്തം അഭിമുഖീകരിക്കുക, അതിനുശേഷം തരണം ചെയ്യുക എന്നൊരൊറ്റ മാർഗം മാത്രമേ നമ്മുടെ നമ്മുടെയൊക്കെ മുന്നിലുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഹജീവികളെ കൊന്നിട്ട് തങ്ങളെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി നടക്കുന്ന ഇവറ്റകളെയൊക്കെ മനുഷ്യരുടെ കൂട്ടത്തിൽ പോലും കൂട്ടാൻ പറ്റില്ല എന്ന് പരിതപിക്കാൻ മാത്രമേ എനിക്കും നിങ്ങളെപ്പോലുള്ളവർക്കും പറ്റൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നൂറ്റി നാൽപ്പത് കോടിയിൽ പരം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ആരാണ് ഇത്തരം പ്രവൃത്തിയായിട്ട് നടക്കുന്നത് എന്ന് എളുപ്പം കണ്ടെത്തുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ സുരക്ഷാ സേനകൾ കുറേ കൂടി ജാഗരൂകരായിട്ട് നിന്ന് ഇതേപോലുള്ള ആളുകളെയൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുകയും ജയിലിലടയ്ക്കുകയൊക്കെ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ നമുക്ക് തൽക്കാലം നിവർത്തിയുള്ളൂ. ഇന്ന് രാവിലെയും വലിയൊരു അപകടം ഉണ്ടാവേണ്ടതായിരുന്നു. അത് ഒഴിഞ്ഞു പോയതിൽ ആരോ ആരോടാണ് നന്ദി പറയേണ്ടത് എന്ന് അവരവരുടെ വിശ്വാസം അനുസരിച്ച് നന്ദി പറയും. ഒരുപക്ഷെ നമുക്കൊക്കെ വേണ്ടപ്പെട്ടവരൊക്കെ ആ ട്രെയിനിലൊക്കെ കണ്ടേക്കാം.